ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ദുനിയാവെന്ന് പറഞ്ഞാൽ അവനൊരിക്കലും ഖൈറാവുകയില്ല. എപ്പോഴും ഒരു മാലയുടെ മുത്ത് പൊട്ടി വീഴുന്നത് പോലെ ഒന്നിനു പുറകെ ഒന്നായി പ്രശ്നങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഒരു സാലിഹായ മനുഷ്യനോട് ഒരു വ്യക്തി പോയി ചോദിക്കുകയാണ്, എന്താണ് താങ്കൾ ചിരിക്കാത്തത്? താങ്കളുടെ മുഖം എപ്പോഴും ഗൗരവമായിട്ടാണല്ലോ കാണുന്നത്, ചിരിച്ചതുവരെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ചോദിച്ചപ്പോ അവിടുന്ന് ആ മനുഷ്യൻ പറയുകയാണ്, എന്റെ മുന്നിൽ സിറാത്ത് പാലം ഉണ്ടാകുമ്പോൾ ഞാൻ എങ്ങനെയാണ് ചിരിക്കേണ്ടത്, എനിക്കെങ്ങനെയാണ് ചിരിക്കാൻ കഴിയുക എന്നാണ് സാലിഹായ മനുഷ്യൻ പറയുന്നത്. അപ്പോ ഒരു വ്യക്തിയുടെ തമാമുൻ നിഅമ, അനുഗ്രഹത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തുന്നത് അള്ളാഹുവിനെ കാണൽ കൊണ്ടും സ്വർഗത്തിൽ പ്രവേശിക്കൽ കൊണ്ടുമാണ്. അപ്പൊ ഈ ദുനിയാവിലുള്ള പ്രയാസങ്ങളൊന്നും അവനൊരു പ്രയാസമായി ബാധിക്കൂല, ഒരിക്കലും അവന് അതൊരു ബുദ്ധിമുട്ടാകുന്ന സംഭവമായിട്ട് ബാധിക്കുകയില്ല എന്നാണ് നമ്മൾ പല മഹാന്മാരും പഠിപ്പിക്കുന്നത്.